10 ലക്ഷം രൂപയ്ക്ക് നമുക്ക് വീട് വയ്ക്കാൻ പറ്റുമോ?
പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ ലൈറ്റ്, നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നതിനായിട്ട് നമ്മൾ ഈ ഒരു സ്പേസ്.
വളരെ ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ ചെറിയ എമൗണ്ടിൽ ഇത്രയും മംഗളമാക്കി തന്നതിൽ വളരെ സന്തോഷം.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Trivandrum സിറ്റിയിലാണെങ്കിൽ വെറും 10 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് വയ്ക്കുക എന്നുള്ളത് വലിയ ഒരു സ്വപ്നം തന്നെയാണ് എല്ലാവരുടെയും. അപ്പൊ ഞാനിന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഒരു യുവ സംരംഭകരെയാണ്. ഫസ്റ്റ് വീടിന്റെ ആ ഒരു ബേസ്മെന്റ് മുതൽ വീട് എല്ലാം റെഡിയാക്കിയിട്ട് താക്കോല് വരെ കയ്യിൽ തരുന്ന യുവ സംരംഭകരെ പറ്റിയാണ് ഗൈസ് നമ്മളിന്ന് ചെയ്യുന്നതും. അതും വെറും 10 ലക്ഷം രൂപ മുതൽ വീട് റെഡിയാക്കി തരും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഈ വീടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഡോറാണ്. നമ്മൾ പ്ലാവിലാണ് ഈ ഡോർ ചെയ്തിട്ടുള്ളത്. ഇതിപ്പം കസ്റ്റമറുടെ നീഡ് അനുസരിച്ചിട്ടാണ് അവരുടെ താല്പര്യം. തേക്ക് വേണമെങ്കിൽ തേക്ക്, വുഡൻ പ്ലാവാണെങ്കിൽ അങ്ങനെ. നമുക്ക് ഇവര് ക്ലയൻറ്റ് തന്നെ പറഞ്ഞത് അനുസരിച്ചിട്ടാണ് ലോകം മണിച്ചിത്രത്താഴും കാര്യങ്ങളെല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുള്ളത്. ഫുള്ളി പോളിഷ്ഡ് ആണ് ഫ്രണ്ട് ഡോറും വിൻഡോസും എല്ലാം. നമ്മുടെ സിറ്റ് ഔട്ടിലും തന്നെ ആ ഒരു ഗ്രേ ആഷ് കളറിൽ കോമ്പിനേഷൻ വരുന്ന, അതിൽ ഗോൾഡൻ ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന 180 by 80 സെന്റിമീറ്ററിന്റെ ടൈൽസ് തന്നെയാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സിറ്റിംഗ് സ്ലാബായിട്ട് നമുക്ക് ഗാലക്സിയുടെ ഗ്രാനൈറ്റ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ നമ്മുടെ ഈ ഫ്രണ്ട് ഹൈലൈറ്റ് ആയി ഈ പില്ലേഴ്സ് നമ്മൾ വുഡൻ ഗ്രെയിൻസ് വരുന്ന നമ്മുടെ ആ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ ഈ രണ്ട് പില്ലേഴ്സിലും നമ്മൾ ഈ ടൈൽസ് ക്ലാഡിങ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഫ്രണ്ടേജ് നമ്മുടെ സിറ്റൗട്ട് കുറച്ചും കൂടെ ഭംഗിയാക്കാൻ വേണ്ടി നമ്മുടെ ക്ലാഡിങ് ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് കൂടുതൽ ഈ വീടിന്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രേ വൈറ്റ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മൾ പോയിട്ടുള്ളത്. ഒരു സ്റ്റാൻഡേർഡ് കളർ കീപ്പ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ബ്ലാക്കിൽ അല്ല വൈറ്റിൽ ബ്ലാക്ക് ലൈൻസ് വരുന്ന രീതിയിലാണ് നമ്മളത് ക്ലാഡിങ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള ഫ്ലോർ എന്ന് പറഞ്ഞാൽ കജാരിയ, സുമാനി, അങ്ങനെ ജോൺസൺ അങ്ങനെയുള്ള ബ്രാൻഡ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് പൊതുവെ. അതിൽ ഇപ്പം കസ്റ്റമറിന്റെ നീഡ് അനുസരിച്ച് അവർ പറഞ്ഞിട്ടുള്ള രീതിക്ക് അവരുടെ സെലക്ഷൻ അനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ഒരു 180 by 80യുടെ നമ്മുടെ ഇതെടുത്തിട്ടുള്ളത്, ഫ്ലോർ ടൈൽസ് എടുത്തിട്ടുള്ളത്. ഇത് സിറ്റ് ഔട്ട്, നമ്മുടെ ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ, ഇവിടെ എല്ലാം നമ്മൾ ഈ ടൈൽസ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. വീടിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കണിയാപുരം ഭാഗം, Trivandrum കണിയാപുരം ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ വീട് വരുന്നത്, സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇച്ചിരി നമ്മുടെ റോഡ് സൈഡിൽ നിന്ന് ഇച്ചിരി ഉള്ളിലോട്ടാണ് ഈ പ്ലോട്ട്. അതനുസരിച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏകദേശം 1100 സ്ക്വയർ ഫീറ്റിൽ നമുക്ക് നിർമ്മിച്ചിട്ടുള്ള വീടാണിത്. ഇത് ക്ലയന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 5 സെന്റ് പ്ലോട്ടാണ്. പക്ഷെ അവർക്ക് ഫ്രണ്ടിലും ബാക്കിലും എല്ലാം അവർക്ക് 4 സൈഡും സ്ഥലം വിടണം എന്ന് ക്ലയന്റിന്റെ ഒരു ആഗ്രഹമായിരുന്നു. അതനുസരിച്ചിട്ട് തന്നെ നല്ല കൺജസ്റ്റഡ് ആവാൻ പാടില്ല എന്നുള്ളൊരു രീതിയും കൂടെ ക്ലയന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ അതനുസരിച്ച് തന്നെ സിമ്പിളായിട്ട് ചെയ്തൊരു പ്ലാനാണിത്. അപ്പോൾ ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏകദേശം 1750 രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റിനാണ് നമ്മൾ ഈ വീട് ചെയ്യുന്നത്. ഇതിൽ നമുക്കിത് ഇൻക്ലൂഡിങ് നമ്മുടെ ഹാൻഡ് റെയില്, നമ്മുടെ ബാക്കിയുള്ള ഗ്രാനൈറ്റ് സ്ലാബ്സ് കാര്യങ്ങളെല്ലാം അതിൽ നിന്ന് ഇൻക്ലൂഡായി വരുന്നതാണ്. വാട്ടർ ടാങ്ക്, സെപ്റ്റിക് ടാങ്ക് ഇതെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മളിത് ചെയ്യുന്നുണ്ട്. ഇതിൽ കൂടാതെ തന്നെ നമ്മൾ ഇതിൽ ഇൻറ്റീരിയറായിട്ട് നമുക്ക് സീലിംഗ് വർക്ക് ഇപ്പം ഏകദേശം 95%-ഓളം വർക്ക് കഴിഞ്ഞ ഒരു രീതിയിലാണ് കണ്ടീഷനാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇനി കുറച്ച് സീലിംഗ് അങ്ങനെയുള്ള ഇൻസുലേഷൻ വർക്കുകളും ബാക്കി എല്ലാം ബാക്കിയുണ്ട്. വീടിനകത്തുള്ള മറ്റ് ഡോറുകളാണെങ്കിൽ നമ്മൾ മഹാഗണി ഇതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമ്മൾ ഈ കിച്ചൺ ഡോറിൽ നമ്മൾ കളർ എച്ചിങ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് പാർട്ടീഷനിൽ വെച്ചിട്ട് നമ്മൾ കളർ എച്ചിങ് കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് ഒരു സിമ്പിളായിട്ട് കാണാൻ, പക്ഷേ കാണാൻ കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ഈ ഡോർ ചെയ്തിട്ടുള്ളത്. നമുക്ക് കിച്ചണിലോട്ട് അകത്തോട്ട് കിടക്കാം. നമ്മുടെ ഈ കിച്ചൺ എന്ന് പറയുമ്പോൾ നമുക്ക് മാക്സിമം ഒരു മിനിമലായിട്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ, അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ ഡോർസാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഡോർസും അതിൻ്റെ ക്യാബിനറ്റ്സും കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് പറ്റുന്ന രീതിയിൽ മിനിമലായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ പുള്ളൗട്ടും കാര്യങ്ങളും, പിന്നെ പ്ലേ ബാസ്ക്കറ്റ്സ്, ഒരു കട്ട്ലറി ഉണ്ട്, ഒരു കട്ട്ലറി, ഒരു പ്ലേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് റൂമിലോട്ട് വരുമ്പോൾ താഴെ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു റൂമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 10ക്ക് 11-ന്റെ ഒരു മിനിമലായിട്ടുള്ളൊരു റൂമാണ്. എന്നാൽ കൺജസ്റ്റഡും അല്ല, അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂമാണ്. അതിൽ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ സിമ്പിളി ആയിട്ട് ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വയ്ക്കുന്ന രീതിയിൽ ഒരു വാർഡ്രോബ് വേണമെന്ന് പറഞ്ഞ് നമ്മളതും ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൻ്റെ ഡോർ തുറക്കുമ്പോൾ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങും ബാക്കിയെല്ലാം നമുക്ക് ബാലൻസ് ആയിട്ട് ചെയ്യാനുള്ള വർക്കുകളാണ്, ഫിനിഷിംഗ് വർക്ക് കൊണ്ട് വൺ പീസ് ടോയ്ലറ്റാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ടവൽ റാഡ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം, ഷവർ ആണെങ്കിലും അല്ല എക്സോസ്റ്റ് ഫാനും കാര്യങ്ങളെല്ലാം, ഹീറ്ററിൻ്റെ പോയിന്റും കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നതാണ്. ഒരു വാഷ് ബേസിൻ വിത്ത് മിറർ കാര്യങ്ങളെല്ലാം ഇതിൽ വരുന്നുണ്ട്. അടുത്തത് നമ്മൾ ഈ ഒരു ഡൈനിങ് സ്പേസിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഈ ക്ലയൻറ്റ് റിക്വയർമെന്റ് അനുസരിച്ച് ലിവിങ് പ്ലസ് ഡൈനിങ് ആയിരുന്നു നമ്മൾ ഓപ്പൺ ലിവിങ് പ്ലസ് ഡൈനിങ് ആണ് പ്ലാൻ ചെയ്തിരുന്നത്. പിന്നെ അവരുടെ ഇത് നമുക്കൊരു നമസ്കരിക്കാനുള്ള ഒരു പ്രയർ ഏരിയ ആയിട്ടൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു പ്ലാൻ ചേഞ്ച് ചെയ്തിട്ട് ഇവിടെ ഒരു 4 സീറ്റ്, ഒരു മിനിമലായിട്ടൊരു ചെറിയൊരു കുടുംബമാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് അവർക്ക് പറ്റുന്ന രീതിയിൽ ഒരു 4 സീറ്റ് 5 അല്ലെങ്കിൽ 6 സീറ്റ് ഡൈനിങ് ഇടാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഏരിയ പ്ലാൻ ചെയ്യുകയായിരുന്നു, ഡൈനിങ് ഏരിയ ആയിട്ട് പ്ലാൻ ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ വാഷ് ബേസിൻ യൂണിറ്റും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതും സിമ്പിളായിട്ട് തന്നെയാണ് ലൂവേഴ്സും കാര്യങ്ങളും കൊടുത്ത് ഒരു റൗണ്ട് മിറർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് തന്നെ ഇതിനൊരു ഭംഗി കൂടാൻ വേണ്ടി നമ്മളൊരു വൈറ്റ് കളർ വാഷ് ബേസിനും ഒരു പില്ലർ കോക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഗാലക്സി സ്ലാബ് തന്നെയാണ്. പിന്നെ അതിൻ്റെ താഴോട്ട് ആ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും യൂസും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ചെറിയ ഒരു ക്യാബിനറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓപ്പൺ ലൈറ്റ്, നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്നതിനായിട്ട് നമ്മൾ ഈ ഒരു സ്പേസിൽ ഈ ഡബിൾ ഹൈറ്റ് വരുന്ന ഈ ഏരിയയിൽ നമ്മൾ പർഗോളാസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഹാങ്ങിങ് ലൈറ്റും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. നമ്മൾ ഫിനിഷിംഗ് ടൈമിൽ നമുക്കതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ ഈ സ്റ്റെയർ കേസ് എന്ന് പറയുന്നത് നമുക്ക് ഗാലക്സി സ്ലാബ് തന്നെയാണ് നമ്മൾ സ്റ്റെയറിൽ യൂസ് ചെയ്തിട്ടുള്ളത്, ത്രെഡ്സ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ റൈസേഴ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ഫ്ലോർ ടൈൽസിന്റെ അതേ ഇത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഇവിടെ സ്പേസ് കൺജസ്റ്റഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മിനിമം ആയിട്ടാണ് നമ്മുടെ ഈ സ്റ്റെയർ കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഹാൻഡ് റെയിൽ നമ്മൾ SSന്റെ 304 ഹാൻഡ് റെയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ത്രൂഔട്ട് വിത്ത് ഇൻക്ലൂഡിങ് ഗ്ലാസും കാര്യങ്ങളെല്ലാം അത് വരുന്നുണ്ട്. നമ്മളെ വുഡൻ മാസ്റ്റർ ലെഗും കാര്യങ്ങളെല്ലാം നമ്മൾ വുഡൻ ഇതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റെയറിന്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിത് നമ്മുടെ ഈ ഫ്ലോറിലല്ല കൊടുത്തിട്ടുള്ളത്, നമ്മൾ ത്രെഡ്സിലല്ല നമ്മുടെ ഈ ഹാൻഡ് റെയിലും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുള്ളത്. ഈ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഔട്ട് സൈഡായിട്ട് നമ്മൾ കാന്റിലിവർ പോലെയാണ് നമ്മൾ വെളിയിലായിട്ടാണ് നമുക്ക് ഇത് ഈ ഹാൻഡ് റെയിലും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ഡബിൾ ഡോർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു കൺജഷൻ ഫീൽ ചെയ്യാതിരിക്കാനും നമുക്ക് ഇതൊരു ഓപ്പൺ സ്പേസ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഇതെന്ന് പറയുന്നത് ഇതിനൊരു സെൻട്രൽ ഏരിയയാണ്. ഇവിടെ നമ്മളൊരു കോമൺ ടോയ്ലറ്റും രണ്ട് മാസ്റ്റർ ബെഡ്റൂം ഇവിടെയാണ് വരുന്നത്. പിന്നെ അല്ലാണ്ട് ഒരു ബാത്റൂം ബെഡ്റൂം കൂടെ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെയാണ് ഓപ്പൺ ടെറസിലോട്ട് പോകുന്നത്. ഇതിൽ ഈ ബെഡ്റൂം എന്ന് പറയുമ്പോൾ മാസ്റ്റർ ബെഡ്റൂം നമുക്ക് ഇവിടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നീഡ് അനുസരിച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം 14ക്ക് 12-ന്റെ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് നമ്മൾ ഈ ഒരു പ്ലാനിങ് വരുന്നത്. ഇവിടെ നമുക്ക് വാർഡ്രോബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ബെഡ്റൂമും ബെഡും കാര്യങ്ങളെല്ലാം ഒരു മാസ്റ്റർ ബെഡാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് ഏകദേശം 10ക്ക് 11-ന്റെ ഒരു ബെഡാണ്. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള അതേ സെയിം സൈസ് ബെഡ്റൂം തന്നെയാണ് ഈ ഫസ്റ്റ് ഫ്ലോറിൽ ഈ ബെഡ്റൂം എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് ഫ്രണ്ട് വ്യൂവും കാര്യങ്ങളും ഇവിടെയാണ് വരുന്നത്. ഇവിടെ രണ്ടിടത്തും നമുക്ക് എയർ സർക്കുലേഷൻ അനുസരിച്ച് നമുക്ക് ഒരു 3 പാളി ഒരു 2 പാളി ജനലുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ഇറങ്ങുമ്പോൾ ഈ കോമൺ ടോയ്ലറ്റ് ആണ്. ഈ കോമൺ ടോയ്ലറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് താഴത്തുള്ളത് പോലെ തന്നെ ഇത് കുറച്ചും കൂടെ നമ്മൾ താഴത്തെ പോലെ നമുക്ക് വാൾ ടൈലാണെങ്കിലും ഫ്ലോർ ടൈലാണെങ്കിലും കുറച്ചും കൂടെ നമുക്ക് പ്രീമിയം രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ വാൾ ടൈലും ഫ്ലോർ ടൈലും പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് വൺ പീസ് ടോയ്ലറ്റ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്, ലെപ്പാൻഡോടെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്റ്റീൽസ് ബാക്കിയുള്ള എല്ലാം നമ്മുടെ ഈ ആംഗിൾ കോക്കും അല്ലെങ്കിൽ ആംഗിൾ വാൾവ്, ഷവർ ഹെഡ് എല്ലാം നമ്മൾ സ്റ്റീലിന്റെ തന്നെയാണ്, ഗ്രൗണ്ട് ഫ്ലോറിന്റെ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. വിത്ത് ഇൻക്ലൂഡിങ് അകത്ത് ബ്രാസ് വരുന്ന ഐറ്റംസ് തന്നെയാണ്. ഇത് ഓപ്പൺ ടെറസിലോട്ടുള്ള എൻട്രിയാണ്. നമുക്ക് ഓപ്പൺ ടെറസ് ഒരു ചെറിയൊരു ഓപ്പൺ ടെറസാണ് ഈ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. പിന്നെ ഇത് നമുക്ക് ഇവിടെ തന്നെ നമുക്ക് മുകളിലോട്ട് കോൺക്രീറ്റ് RCC സ്റ്റെയറാണ് മുകളിലോട്ട് കൊടുത്തിട്ടുള്ളത് നമ്മൾ ടോപ്പ് ടെറസിലോട്ട് പോകാൻ വേണ്ടി. ഇതിൽ GIയുടെ ഹാൻഡ് റെയിൽ എന്ന് പറഞ്ഞാൽ GIയുടെ സ്ക്വയർ ട്യൂബ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും നമുക്ക് ഈ പറഞ്ഞതുപോലെ സൈഡിലായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിന്റെ സൈഡിലായിട്ട് തന്നെയാണ് ആ ഒരു നമുക്ക് ആ ഒരു ഇത് ഫുള്ളി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ആ സ്റ്റെപ്പിന്റെ ഫുൾ ലെങ്ത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഈ സൈഡിലായിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ ഫീറ്റിന് 1750 രൂപ നിരക്കിൽ 1100 സ്ക്വയർ ഫീറ്റ് 19 ലക്ഷം രൂപയ്ക്ക് നമ്മൾ നിർമ്മിച്ച് നൽകിയതാണ്. ഇത് നമുക്ക് നമ്മുടെ കസ്റ്റമറിൻ്റെയും ക്ലയൻറ്റിൻ്റെ നീഡ് അനുസരിച്ചിട്ട് ഫൗണ്ടേഷനും മറ്റു ഇഷ്ടിക, ഹോളോ ബ്രിക്സ്, അതിന് സോളിഡ് ബ്രിക്ക്, ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെ റേറ്റ് കുറയാം കൂടാം, അത് വേരിയൻസ് വരും. ഇതിപ്പോൾ നമ്മൾ സോളിഡ് ബ്രിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
പ്ലിന്ത് ബീം ഫൗണ്ടേഷൻ നമുക്ക് കോളം ഫൂട്ടിംഗ് ആണ് ഫൗണ്ടേഷൻ വരുന്നത്. അതനുസരിച്ചിട്ടാണ് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾ പറയുന്ന നമ്മൾ ഉറപ്പിക്കുന്ന കരാർ ഉറപ്പിക്കുന്ന തീയതിക്ക് മുമ്പ് തന്നെ മാക്സിമം നമ്മൾ താക്കോല് നൽകുന്നതാണ്. ഇതുവരെ അങ്ങനെയാണ്. ഇത് നമ്മുടെ എട്ടാമത്തെ വീടിന്റെ ഫുൾ ഫിനിഷ് ചെയ്തിട്ടുള്ള വീടാണ്. നമുക്ക് ഓൺഗോയിങ് ആയിട്ട് 4 സൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ Trivandrum തന്നെ.
വെറും 19 ലക്ഷം രൂപയ്ക്ക് റെഡിയാക്കി കയ്യിൽ കൊടുത്ത അതിമനോഹരമായിട്ടുള്ള ഒരു വീട് തന്നെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നിങ്ങൾക്കത് എന്തായാലും യൂസ്ഫുൾ ആകുന്ന വീഡിയോ തന്നെയായിരിക്കും. പ്രത്യേകിച്ചും വീട് വയ്ക്കാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ വീട് വയ്ക്കാൻ താല്പര്യമുള്ള നമ്മുടെ ഫോളോവേഴ്സിനാണെങ്കിൽ വളരെയധികം യൂസ്ഫുൾ ആകും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് തന്നെയാണ് ഈ യുവ സംരംഭകരാണെങ്കിൽ നല്ല രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴത്തെ ആ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു വിഷ്വൽസ് ഒക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. താഴത്തെ നിലയിലുള്ള അതിൽ ഏറ്റവും കിടിലമെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു അടുക്കള തന്നെയാണ്. ഇൻറ്റീരിയർ വർക്കിലാണെങ്കിൽ 15 വർഷത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകൾ ഉള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കോൺടാക്ട്സ് ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ ഈ വീഡിയോടൊപ്പം ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. വളരെ റീസണബിൾ റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരുന്നതിനായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുവരയ്ക്കും signing off by your Migdad Micu Rock. Bye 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 bye.